നമസ്കാരം. കേന്ദ്ര സർക്കാർ പാസാക്കിയ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ഏറ്റവും അധികം എതിർപ്പ് ഉയർത്തിയത് കേരളത്തിൽ നിന്നുമാണ്. സംസ്ഥാനത്ത് നിന്നും സമസ്തയും മുസ്ലിം ലീഗുമെല്ലാം നിയമം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്. സംസ്ഥാനം ഭരിക്കുന്ന സി പി എമ്മും പ്രതിപക്ഷമായ കോൺഗ്രസും നിയമത്തെ എതിർക്കുന്നവരുടെ കൂട്ടത്തിലാണ്. എന്നാൽ ഇത്രയധികം എതിർപ്പ് ഉയർത്തേണ്ട സാഹചര്യത്തിലും കേരളത്തിലും പുതിയ വഖഫ് നിയമം പ്രാബല്യമുള്ള ആദ്യ വഖഫ് ബോർഡ് രൂപീകരിക്കാൻ ഒരുങ്ങുകയാണ് കേരളവും. അതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയം. അതായത് സംസ്ഥാന വഖഫ് ബോർഡിന്റെ കാലാവധി കഴിഞ്ഞ സാഹചര്യത്തിൽ അടിയന്തരമായി പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതോടെ പുതിയ ഭരണസമിതിയുടെ തിരഞ്ഞെടുപ്പ് പുതുക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഡിസംബർ പതിനേഴിന് നിലവിലുള്ള ബോർഡിന്റെ കാലാവധി അവസാനിച്ചിരിക്കുകയാണ്. ഇതോടെ ഹൈക്കോടതി പുതിയ ബോർഡ് നിലവിൽ വരുന്നത് വരെയാണ് കാലാവധി നീട്ടി നൽകിയിരിക്കുന്നത്. വഖഫ് ബോർഡിന് മുന്നിലുള്ള നിരവധി കേസുകളിൽ തീരുമാനമാകാത്ത സാഹചര്യത്തിലാണ് നടപടി. ജസ്റ്റിസുമാരായ അമിത് റാവൽ, എസ് ഈശ്വരൻ എന്നിവരുൾപ്പെടെ ഡിവിഷൻ ബെഞ്ചാണ് ബോർഡിന്റെ കാലാവധി നീട്ടി നൽകിയത്. ഈ മാസം അഞ്ചാം തീയതിയാണ് വഖഫ് ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത്. ഇതോടെ ഇത് നിയമമായി മാറുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ പുതിയ നിയമത്തെ അടിസ്ഥാനമാക്കിയാകും തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഒരു മാസം കൊണ്ട് തന്നെ പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കുമെന്നാണ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനും നേരത്തെ വ്യക്തമാക്കിയത്. നിലവിൽ രാജ്യത്തുള്ള വഖഫ് ബോർഡുകളുടെ ഭരണകാലാവധി തീരുന്നത് വരെ തിരഞ്ഞെടുപ്പ് നടത്തേണ്ടതില്ല. പുതിയ നിയമപ്രകാരം സംസ്ഥാന സർക്കാർ തിരഞ്ഞെടുപ്പ് പ്രക്രിയ പുനർനിർമ്മിക്കേണ്ടി വരും. എന്നാലും റദ്ദാക്കിയ നിയമപ്രകാരം പുതിയ ബോർഡ് തെരഞ്ഞെടുപ്പിനുള്ള നടപടികൾ നേരത്തെ തുടങ്ങിയിരുന്നു. ഏപ്രിൽ നാലിന് വോട്ടർ ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുകയാണ്. മെയ് മൂന്നിന് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നിലവിൽ വരും. പന്ത്രണ്ടംഗ ബോർഡിൽ ഏഴ് പേരെ വോട്ടെടുപ്പിലൂടെയും അഞ്ച് അംഗങ്ങളെ സംസ്ഥാന സർക്കാർ നോമിനേറ്റ് ചെയ്യേണ്ടതായും വരും. മുസ്ലിം ഇതര പ്രതിനിധി അടക്കം ബോർഡിൽ പുതിയ നിയമപ്രകാരമുണ്ടാകും. ഇതിനിടെ നിയമത്തിൽ സുപ്രീം കോടതി ഇടപെടൽ കേസിൽ ഉണ്ടാകുമോ എന്നും അറിയേണ്ടതുണ്ട്. അതേസമയം വഖഫ് നിയമ ഭേദഗതിക്കെതിരായ ഹർജികൾ സുപ്രീം കോടതി ഉടൻ പരിഗണിക്കില്ല എന്നാണ് സൂചനകൾ. ഏപ്രിൽ പതിനാറിന് ഹർജിയിൽ പരിഗണിക്കാനാണ് സുപ്രീം കോടതിയുടെ തീരുമാനം. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് ഹർജികൾ പതിനാറിന് പരിഗണിച്ചാൽ മതി എന്ന തീരുമാനമെടുത്തിരിക്കുന്നത്. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ മുസ്ലിം ലീഗും സമസ്തയും ഉൾപ്പെടെ നൽകിയ പന്ത്രണ്ട് ഹർജികളാണ് സുപ്രീം കോടതിയുടെ മുന്നിലുള്ളത്. മുസ്ലിം ലീഗിന് വേണ്ടി കഴിഞ്ഞ ദിവസം ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ ഈ ഹർജികൾ ഉടൻ കേൾക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സമസ്തയ്ക്ക് വേണ്ടി ഹാജരായ മനു അഭിഷേക് സിംഗും സമാനമായ ആവശ്യമാണ് കോടതിയിൽ ഉന്നയിച്ചത്. തുടർന്ന് ചൊവ്വാഴ്ച ഇക്കാര്യത്തിൽ തീരുമാനം അറിയിക്കാനാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ചൊവ്വാഴ്ച രാവിലെ സുപ്രീം കോടതി രജിസ്ട്രാർക്ക് ചീഫ് ജസ്റ്റിസിന്റെ ഓഫീസിൽ നിന്ന് ലഭിച്ച വിവരപ്രകാരം ഈ ആഴ്ച ഈ ഹർജികൾ ലിസ്റ്റ് ചെയ്യില്ല എന്നാണ് സൂചന. ബുധനാഴ്ച കഴിഞ്ഞാൽ ഏതാനും ദിവസം കോടതി അവധിയാണ്. അതിനാൽ പതിനാറാം തീയതി ഹർജികൾ ലിസ്റ്റ് ചെയ്യേണ്ടതേ ഉള്ളൂ എന്നാണ്. അങ്ങനെയാണ് ചീഫ് ജസ്റ്റിസിന്റെ ഓഫീസ് രജിസ്ട്രാറെ അറിയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരു ഉത്തരവ് ഉടൻ തന്നെ രജിസ്ട്രാർ പുറത്തിറക്കുകയും ചെയ്യും. News desk Tatwamayi news.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.